നമസ്കാരം. ഞാനിന്ന് ചെറിയൊരു കഥ പറയാമെന്ന് വിചാരിക്കുന്നു. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ തന്നെയുള്ള ഒരു ക്ഷേത്രം, പഴയൊരു ക്ഷേത്രമാണ്. അത് പുനർനിർമ്മിച്ചു. ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അവസാനമായി അതിലൊരു പ്രതിഷ്ഠ വേണമല്ലോ ക്ഷേത്രമാകുമ്പോൾ. അപ്പോൾ ഒരു ഗണപതീൻ്റെ അമ്പലമായിരുന്നു അത്. അപ്പോൾ ഒരു ഗണപതീൻ്റെ ഒരു പ്രതിഷ്ഠ വേണം. അപ്പോൾ നല്ലൊരു പ്രതിഷ്ഠ, ഒരു ഗണപതി വിഗ്രഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ശില്പിയെ ആ അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തി. അപ്പോൾ ആ അമ്പലത്തിൽ തന്നെയുള്ള ആ പഴയ ഒരു കരിങ്കല്ല്, രണ്ട് കരിങ്കല്ലുകളുണ്ടായിരുന്നു. അപ്പോൾ ശില്പി നോക്കിയപ്പോൾ രണ്ട് കരിങ്കല്ലുണ്ട്. ആ ഈ രണ്ടും കൊള്ളാം, ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ശില്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കാമെന്ന് ആ ശില്പി എന്ന് പറഞ്ഞു. അപ്പോൾ ആ രണ്ട് കരിങ്കല്ലും ഉപയോഗിക്കാമെന്ന് പറഞ്ഞതിനടിസ്ഥാനത്തിൽ ആ പണി തുടങ്ങിക്കൊള്ളാൻ വേണ്ടി അമ്പലത്തിൻ്റെ ക്ഷേത്ര ഭാരവാഹികൾ ശില്പിയോട് പറഞ്ഞു. അപ്പോൾ ശില്പി അതിൻ്റെ പണിയായുധങ്ങളുമൊക്കെയായി അമ്പലത്തിലേക്ക് തന്നെ വന്നു. അവിടുന്ന് പണി തുടങ്ങാൻ പോവുകയാണ്. ഒരു ദിവസം രാവിലെ ആ രണ്ട് കല്ലിൽ നിന്ന് ഒരു കല്ലിൻ്റെ അടുത്ത് പോയി ശില്പി അതിൻ്റെ അനുവാദം ചോദിച്ചു. നിന്നെ ഒരു അമ്പലത്തിലത്തെ ഗണപതി വിഗ്രഹമാക്കാൻ പോവുകയാണ്. ആദ്യം നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ഞാൻ നിന്നെ മുട്ടി പൊട്ടിച്ച് നിൻ്റെ രൂപത്തിന് മാറ്റം വരുത്തി ഒരു ഗണപതി വിഗ്രഹം ആക്കും. അപ്പോൾ കുറച്ച് മാസങ്ങൾ ചിലപ്പോൾ നിനക്ക് വേദനിക്കും എന്ന് ശില്പി ആ കല്ലിനോട് പറഞ്ഞു. അപ്പോൾ തന്നെ ആ കല്ല് പറഞ്ഞു, പറ്റുകയില്ല, എനിക്കങ്ങനെ വേദന അനുഭവിച്ചുകൊണ്ട് ഒരു സുഖം അനുഭവിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് താല്പര്യമില്ല, ഒരു കാരണവശാലും എന്നെ വിഗ്രഹം ആക്കരുത് എന്ന് കല്ല് തറപ്പിച്ച് പറഞ്ഞു. ഓക്കെ ശരി, എന്നാൽ ആ കല്ല് അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ശില്പി മറ്റേ കല്ലിൻ്റെ അടുത്ത് സമീപിച്ചു. പറഞ്ഞ് കേൾക്കേണ്ട താമസം എന്താണെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചു കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞ് അമ്പലത്തിലെ വിഗ്രഹമാണ്, പിന്നീട് അങ്ങോട്ടുള്ള കാലം വളരെ സുഖമായിട്ടുള്ള സമയം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ വിഗ്രഹം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ രണ്ടാമത്തെ കല്ല് എന്നെ അങ്ങനെ അമ്പലത്തിലെ വിഗ്രഹം ആക്കിക്കോളൂ എന്ന് ആ കല്ല് സമ്മതം മൂളി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശില്പി ആ കല്ലിൽ ഗണപതി വിഗ്രഹം ഉണ്ടാക്കാൻ തുടങ്ങി. ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം ആകുമ്പോഴേക്കും നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഗണപതി വിഗ്രഹം അവിടെ രൂപപ്പെട്ടു. ഭാരവാഹികളൊക്കെ വന്നു ആഘോഷപൂർവ്വം അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. അങ്ങനെ അമ്പലം തുറന്നു. അമ്പലത്തിൽ തേങ്ങ ഉടക്കാൻ ഉപയോഗിച്ച പഴയ കല്ലൊക്കെ പൊട്ടി നശിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു കല്ല് വേണം. നോക്കിയപ്പോൾ തൊട്ടടുത്തതാ കിടക്കുന്ന ഒരു ഒരു വലിയ കല്ല്. ആദ്യം ശില്പം ഉപയോഗിക്കാൻ വേണ്ടി ചോദിച്ച ആ കല്ലാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ കല്ലിനെ എടുത്ത് കൊണ്ടുവന്നിട്ട് തേങ്ങ ഉടക്കാൻ വേണ്ടി പഴയ കല്ല് മാറ്റി ഈ കല്ല് അവിടെ വെച്ചു. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ആദ്യം സമ്മതം മൂളാത്ത ആ കല്ലിനെ അതിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തേങ്ങ ഉടക്കുന്ന കല്ലായിട്ടാണ്. അമ്പലത്തിൽ വരുന്ന വിശ്വാസികൾ, ഭക്തന്മാർ നിത്യേന എന്നോളം എന്താ പറയുക, നൂറുകണക്കിന് തേങ്ങകൾ ഈ കല്ലിൽ ഉടക്കുവാൻ തുടങ്ങി. ആ കല്ല് ആദ്യം വിഗ്രഹമാക്കുവാൻ വേണ്ടി ആ ശില്പിയോട് സമ്മതിച്ചിരുന്നുവെങ്കിൽ ഒരു മാസത്തെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ വേദന അനുഭവിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് അമ്പലത്തിലെ പ്രതിഷ്ഠയായി മാറേണ്ടിയിരുന്ന കല്ലാണ്. എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ഒരു വേദന അനുഭവിച്ചുകൊണ്ടൊരു സുഖം എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കൊണ്ടുള്ളൊരു സുഖം എനിക്ക് വേണ്ട എന്ന് ആ കല്ല് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്താണ് രണ്ടാമത്തെ കല്ലിനോട് ശില്പി അനുവാദം ചോദിച്ചത്. അപ്പോൾ ഇപ്പം എന്ത് സംഭവിച്ചു? ആ പഴയ രണ്ടാമത്തെ കല്ല് അമ്പലത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കുകയും ഗണപതി വിഗ്രഹമായി ഭക്തന്മാരുടെ ആരാധനയും ബഹുമാനവും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് അമ്പലത്തിനുള്ളിൽ സുഖമായി. രണ്ടാമത്തെ കല്ല് എനിക്ക് പറ്റില്ല, എനിക്ക് വേദന അനുഭവിക്കാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ സുഖം വേണ്ട എന്ന് പറഞ്ഞ് കല്ലിനെടുത്ത് തേങ്ങ ഉടക്കുന്ന കല്ലാക്കി വെച്ചിരിക്കുകയാണ്. നിത്യേന വന്ന് ആൾക്കാർ തേങ്ങ ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ, എന്നാൽ പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾക്ക് അതിൻ്റെ സുഖം അനുഭവിക്കാനുണ്ടാകും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം.